തൃശൂർ ചേറ്റുവയിൽ അയ്യായിരം കിലോ മത്സ്യം ഫിഷറീസ് പിടിച്ചെടുത്തു. മുന്നറിയിപ്പ് വകവയ്ക്കാതെ പിടികൂടിയ പത്ത് സെന്റിമീറ്റർ താഴെയുള്ള മത്തിക്കുഞ്ഞുങ്ങളെയാണ് ബോട്ടിൽ നിന്നും പിടിച്ചെടുത്തത്. ചാവക്കാട് തിരുവത്ര സ്വദേശി ഹാരിഫിന്റെ ഉടമസ്ഥതയിലുള്ള മഹാദേവൻ എന്ന ബോട്ടിൽ നിന്നാണ് മത്സ്യം പിടികൂടിയത്. നിതിൻ സേവ്യർ ഉണ്ട് വിവരങ്ങൾ നൽകാനായി. നിതിൻ, ഇത് എപ്പോഴാണ് സംഭവം നടക്കുന്നത്?
ഇന്ന് വൈകിട്ടാണ് ഇത്തരത്തിൽ അധികൃതരുടെ മുന്നറിയിപ്പ് വകവയ്ക്കാതെ മത്തിക്കുഞ്ഞുങ്ങളെ പിടിച്ച മത്സ്യബന്ധന വള്ളം ഫിഷറീസ് സംഘം കസ്റ്റഡിയിലെടുത്തത്. തൃശൂർ ചേറ്റുവ ഹാർബറിൽ നിന്നാണ് ഈ വള്ളം പിടിച്ചെടുക്കുന്നത്. വള്ളത്തിലുണ്ടായിരുന്ന പത്ത് സെന്റിമീറ്ററിൽ താഴെ വലിപ്പമുള്ള അയ്യായിരം കിലോ ചെറിയ മത്തിയാണ് ഫിഷറീസ് അധികൃതർ പിടികൂടിയിട്ടുള്ളത്. ചാവക്കാട് തിരുവത്ര സ്വദേശി ഹാരിഫിന്റെ ഉടമസ്ഥയിലുള്ള മഹാദേവൻ എന്ന വള്ളമാണ് ഫിഷറീസ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. ഈ വള്ളത്തിന് രജിസ്ട്രേഷനും ലൈസൻസും ഇല്ലെന്ന് അധികൃതരുടെ പരിശോധനയിൽ കണ്ടെത്തുകയും ചെയ്തു. പിടിച്ചെടുത്ത ചെറു മത്സ്യങ്ങളെ പിന്നീട് പുറം കടലിൽ ഫിഷറീസ് വകുപ്പ് ഒഴുകിക്കളയുകയും ചെയ്തിട്ടുണ്ട്. വള്ളമുടമയിൽ നിന്നും തൃശൂർ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ നിയമ നടപടികൾ പൂർത്തിയാക്കി പിഴ ഈടാക്കും എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഒപ്പം തന്നെ വരും ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള പരിശോധന തുടരുമെന്നാണ് തൃശൂർ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ അറിയിക്കുന്നത്.